إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉത്കൃഷ്ട ദാസന്മാരായി കഴിച്ചുകൂട്ടുവാനും അന്ത്യസമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ തുടക്കുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആദ്യം എന്നോടും അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുക. പരാജയമില്ലാത്ത വിജയത്തിൻ്റെ അടയാളങ്ങളാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. രണ്ട് അടയാളങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ മനസ്സിലാക്കി. ഒന്നാമത്തേത്, നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ ഇഖ്ലാസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇഖ്ലാസ് വലിയൊരു വിഷയമാണ്, നമ്മളതിവിടെ ചർച്ച ചെയ്തത്. ഇഖ്ലാസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രതിഫലം ലഭിക്കുകയില്ല. വലിയ വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, റസൂലെ, ഒരാൾ പിന്നെ യുദ്ധത്തിന് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അയാളുടെ മനസ്സിലുള്ള വികാരം അയാൾക്ക് പ്രശസ്തിയും വേണം, അതോടൊപ്പം തന്നെ കൂലിയും വേണം.
എന്താണ് അയാളുടെ കഥ? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ അജ്റ ലഹു, ഓനൊന്നും കിട്ടൂല എന്നാണ്. വലിയ വിഷയമാണ്. അപ്പോൾ ഇഖ്ലാസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒന്നാമത്തെ വിഷയം, നമ്മൾ വിജയിക്കണമെങ്കിൽ. രണ്ടാമത്തേത് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക. അത് നമുക്ക് എളുപ്പമായി തീരുന്നുണ്ടോ, അതല്ല പ്രയാസമാണോ? ശരി, മൂന്നാമത്തെ അടയാളം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് സ്വാഭാവികമായി ജീവിതത്തിൽ പകർത്തുന്നവരായി നാം മാറുന്നുണ്ടോ എന്നുള്ളതാണ്. ആരെങ്കിലും കൽപ്പിച്ചിട്ടല്ല, അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ചിട്ടല്ല, സ്വാഭാവികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നാം പകർത്തുന്നവരാണോ? വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിപ്പിച്ചു. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണേണ്ടി വരും, യൗമുൽ ആഖിറത്തിനെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് വിചാരിച്ചവർക്ക് അള്ളാഹുവിന്റെ റസൂലിലുള്ളത് ഉസ്വത്തുൻ ഹസനയാണ്, ഉത്തമമായ മാതൃക. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളൊക്കെ സുന്നികളാണ്, യഥാർത്ഥ സുന്നികളാണ്. പക്ഷെ സുന്നത്ത് എവിടെ എന്നുള്ളതാണ്. സുന്നത്ത് എവിടെ? നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോ ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ മാസം സമാഗതമാകാൻ പോവുകയാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണ് എന്ന് ചില ചരിത്രകാരന്മാരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ വഫാത്തായതും അതേ മാസത്തിലാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ജീവിതവും മരണവുമൊക്കെ ഭൂമിയിലുള്ള മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണ്. അത്ര മാത്രമേ അതിൽ കാണാൻ പറ്റുള്ളൂ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം പോലെ തന്നെയാണ് മരണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തെരഞ്ഞെടുപ്പിൽപ്പെട്ടതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭൂമിയിലെ ജീവിതം തെരഞ്ഞെടുക്കാൻ അവകാശം നൽകി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തത് ഇല റഫീഖിൽ അഅലാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോകാൻ ആഗ്രഹം പോകാൻ ആഗ്രഹിച്ചു എന്നർത്ഥം. നോക്കൂ, വർത്തമാന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്നവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ആളുകളുണ്ട്.
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണെന്ന് അവകാശപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ തങ്ങളുടെ ബുദ്ധിക്ക് യോജിച്ചത് മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ, അല്ലാതെ തള്ളിക്കളയും എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും. എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കുന്നതും പഠിപ്പിക്കുന്നതും നബിയെ ഇത്തിബാ ചെയ്യാനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണമെന്നത് റബ്ബിന്റെ കൽപ്പനയാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വളരെ കൃത്യമാണ്. എന്താണോ റസൂൽ നിങ്ങൾക്ക് തന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. എന്ത് തന്നാലും സ്വീകരിക്കണം. ശരിക്കും ശ്രദ്ധിക്കുക ഞാനും നിങ്ങളും. എന്തിൽ നിന്നാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളെ തടയുന്നത് അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. വത്തഖുല്ലാ, അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇതാണ് റബ്ബിന്റെ കൽപ്പന. നമ്മൾ ആലോചിക്കേണ്ടത് ഇന്ന് നമ്മൾ ആരെയാണ് അനുകരി ഈ നിൽക്കുന്ന ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളും ആരെയാണ് അനുകരിക്കുന്നത്? നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗം ഒന്ന് പരിശോധിച്ചാൽ മതി. പച്ചയായിട്ട് പറയാം, നമ്മൾ തന്നെ പരിശോധിച്ചാൽ മതി. അത് കുറെ ആയത്തും ഹദീസും വേണ്ട, നമുക്ക് തന്നെ മനസ്സിലാക്കാലോ. ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ നമ്മളൊരു രീതി സ്വീകരിക്കുമ്പോ എന്തിന്റെ ട്രെൻഡ് അനുസരിച്ചാണ് നമ്മൾ റസൂലിന്റെ രീതി അനുസരിച്ചോ? അപ്പോ ഞാൻ ഈ കളിയാക്കി പറയില്ല. അപ്പൊ ചില കുട്ടികളൊക്കെ കണ്ടില്ലേ മുടി വെട്ടുന്നത്, ഈ പിന്നെ ഇളനീര് ചെത്തിയമാതിരി. ഇത് ആരുടെ ട്രെൻഡാ? നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ഒക്കെ ജീവിക്കുന്നത് ആരെ മാതൃകയാക്കിയാണ്? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. നമ്മളിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഒരിക്കലും പരാജയം സംഭവിക്കാത്ത വിജയത്തിന്റെ ഉടമകളാകാൻ അതിന്റെ അടയാളങ്ങളാണ്. സഹോദരന്മാർ, നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ? ഒന്നും വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ വസ്ത്രധാരണ, അസ്തഗ്ഫിറുല്ലാഹ്. ഇപ്പൊ പുതിയ ട്രെൻഡ് എന്ന് വെച്ചാല് അത് കാണുമ്പോ തന്നെ അറപ്പ് തോന്നും. പണ്ടത്തെ ബെൽബോട്ടനപ്പോ എന്നിട്ട് അതിങ്ങനെ റോഡങ്ങനെ അടിച്ചു വാരിയിട്ട്. ശരിക്കും ശ്രദ്ധിച്ചോട്ടോ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിച്ചു. മാ മിനൽ കഅബൈൻ. ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം നരകത്തിലാണ്. ഏത് മൗലവിയാണെങ്കിലും കുഴപ്പമില്ല, ആരാണെങ്കിലും ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം നരക. അപ്പോ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ? നാളെ ഒരു സ്ഥലത്ത് ക്ലാസ്സിന് പോയപ്പോ ഒരു ഇമാം ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. നമസ്കരിക്കാൻ നിൽക്കുമ്പോ പറയാണ്, അതായത് എല്ലാവരും ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം കയറ്റി കൊടുക്കണം. നമസ്കാരം കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങളാ കൊടുത്ത മെസ്സേജ് തെറ്റായ മെസ്സേജാണ്. അപ്പൊ ആളുകൾ എന്ത് വിചാരിക്കും? നമസ്കരിക്കുമ്പോ മാത്രം മതി ഞെരിയാണിക്ക് മുകളിൽ. അല്ല, വിശ്വാസിയുടെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ വരാൻ പാടില്ല എന്നാണ്. അങ്ങനെ ഞെരിയാണിക്ക് താ ഒരു പറയാൻ ഒരുപാട് പറയാനുണ്ട്. ഞെരിയാണിക്ക് താഴെ നമസ്കരിച്ചവൻ നമസ് നമസ്കാരം സ്വീകരിക്കൂലല്ല. വിവാഹരംഗം ഒക്കെ നമ്മൾ ചിന്തിക്കുക. വിവാഹരംഗം ഇപ്പോ പടച്ചവനെ പറയാതിരിക്കാൻ നല്ലത്. വിവാഹ മാമാങ്കങ്ങളാണ്. യഥാർത്ഥത്തിൽ തെമ്മാടിത്തരമാണ് മുസ്ലിം ഉമ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇടക്കിടക്ക് എന്റെ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം, ആ മുസ്ലിങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിവാഹ ചടങ്ങുകൾ ആലോചിച്ചു കഴിഞ്ഞു, അവര് അവരുടെ ആചാരപ്രകാരം നടത്തുക, അത് മാത്രം. ഇവിടെ ഇങ്ങനെ പുതിയാപ്പിള്ള ഇങ്ങനെ അണിയിച്ചൊരുക്കി ജെ സി ബിയിലൊക്കെ എത്ര കൊണ്ടുപോകണം. അസ്തഗ്ഫിറുല്ലാഹ്. ഈ മുസ്ലിം ഉമ്മത്ത് രക്ഷപ്പെടൂല കേട്ടോ. മാത്രമല്ല, വിവാഹത്തിന് ചെന്നാലോ കുറച്ച് കാശുള്ളവനാണെങ്കിൽ ഓനും അവിടെ ആണെങ്കിൽ പിന്നെ ബോഫ എത്ര. ഇത് ഏത് സംസ്കാരം സഹോദര? ഇത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല. നിന്നിട്ട് തിന്ന, ഞാൻ നേരിട്ട് നിന്നിട്ട് തിന്ന, അതായത് ഭക്ഷണം കഴിക്കുന്നതും കുടിക്കുന്നതും ഇരുന്നു കൊണ്ടായിരിക്കണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവനയാണ്, നിർബന്ധം പഠിപ്പിച്ചല്ലേ? എന്നിട്ട് നിന്നിട്ട് തിന്ന എന്താ ഇവൻ, അതായത് എനിക്ക് കുറച്ച് കാശുണ്ട്, അപ്പൊ ഞാൻ വിളിക്കുന്നത് അസ്തഗ്ഫിറുല്ലാഹ്. വീട് നിർമ്മാണം എണ്ണായിരം പതിനായിരം സ്ക്വയർ ഫീറ്റ് വീടാത്രേ. ഇതൊന്നും ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ വേണ്ടി പറയല്ല. ഞാൻ പറയുന്ന വിഷയം എന്തറിയോ? നമ്മൾ ഓരോ ജീവിത നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രവാചകനെ നമുക്ക് പിൻപറ്റാൻ പറ്റുന്നുണ്ടെന്നാണ്. അതാണ് ജീവിതത്തിൽ പൂർണ്ണമായി മാതൃകയാക്കാൻ പറ്റിയ ഒരാൾ മാത്രമേ സഹോദര ലോകത്തുള്ളൂ. അത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭർത്താവായി ജീവിച്ചില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പിതാവായി ജീവിച്ചു, പിതാമഹനായി ജീവിച്ചു, ഒരു യോദ്ധാവായി ജീവിച്ചു, നേതാവായി ജീവിച്ചു. നിങ്ങൾ ഭർത്താവാണോ? ഭർത്താവാണെങ്കിൽ ഖദീജ ബീവിയുടെയും ആയിഷ ബീവിയുടെയും ഭർത്താവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയുണ്ട്. നിങ്ങളൊരു പിതാവാണോ? ഫാത്തിമ ബീവിയുടെയും ഹസൻ ഇബ്രാഹിമിന്റെയും ഖാസിമിന്റെയും പിതാവിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. നിങ്ങൾ പിതാമഹനാണോ? ഹസൻ ഹുസൈനാരുടെ പിതാമഹൻ മാതൃകയുണ്ട്.
യോദ്ധാവാണോ? നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തോറ്റു ഉഹദിൽ, ബദറിൽ ജയിച്ചു. ജയിച്ച പ്രവാചകനെ കാണണോ? ബദറിലേക്ക് നോക്കണം. പരാജയപ്പെട്ട പ്രവാചകനെ കാണണോ? ഉഹദിലേക്ക് നോക്കണം. ഒരു വിദ്യാർത്ഥിയാണോ നിങ്ങൾ? ജിബ്രീൽ എന്ന മലക്കിന്റെ മുകളിൽ, മലക്കിന്റെ മുമ്പിൽ ക്ഷമയോടുകൂടെ വിശുദ്ധ ഖുർആൻ കേട്ടുപഠിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന വിദ്യാർത്ഥിയിൽ നമുക്ക് മാതൃകയുണ്ട്. യാ സലാം. ഇങ്ങനെ എല്ലാ മേഖലകളെയും ലോകത്ത് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യപ്പെടുന്ന ആരെയാണ്? നബിയാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്ന നിലക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്ത് എന്ന നിലക്ക് താടി വെക്കുന്ന കോടിക്കണക്കിന് മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട് ഇല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു എന്നതിന്റെ പേരിൽ ശിരസ് മറക്കുന്ന കോടിക്കണക്കിന് സഹോദരിമാരുണ്ട്. അപ്പോ നമുക്ക് വിജയിക്കണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പിൻപറ്റിയേ മതിയാവൂ. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകമുണ്ട്, ഇതോടുകൂടി ചേർത്ത് വായിക്കാം. അഫ്ളൽ മുസ്ലിമീന റജുലുൻ അഹ്യാ സുന്നതൻ മിൻ സുനനി റസൂലില്ലാ ഖദ് ഉമീതത്. വല്ലാത്ത വാചകമാണത്. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനാരാണെന്നറിയോ? ആരാ? റജുലുൻ അഹ്യാ സുന്നതൻ മിൻ സുനനി റസൂലില്ലാ ഖദ് ഉമീതത്. നിലച്ചുപോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത്, ആ സുന്നത്തുകൾപ്പെട്ട ഒരു സുന്നത്ത് ആരാണോ ജീവിപ്പിക്കുന്നത് അവനാണ്. എന്താണ് മുസ്ലിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠനാരാ? ഒരുപാട് സുന്നത്തുകൾ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് സുന്നത്തുകൾ അല്ലേ? ഒരു ഉദാഹരണം പറയാം, എവിടെ ചെന്നാലും കാണുന്ന വിധത്തുണ്ട്. അതായത് ഒരു കല്യാണ സദസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇടത്തെ കൈ കൊണ്ടാ വെള്ളം കുടിക്കുക, ഇടത്തെ കൈ. അപ്പൊ ഞാനത് സൂചിപ്പിച്ചപ്പോ ആ അതിപ്പോ ഇങ്ങ് നോക്കണ്ട കണ്ടോ, പ്രവാചകൻ വളരെ കൃത്യമായി പഠിപ്പിച്ചില്ലേ, ലാ യഅകുലന്ന അഹദുക്കും ബിശിമാലിഹി വലാ യശ്റബന്ന ബിഹാ. നിങ്ങൾ ഒരിക്കലും ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കാനോ കുടിക്കാനോ പാടില്ല, കൽപ്പനയാണ്. എന്നിട്ട് പറയും ഫഇന്ന ശൈത്താൻ യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ. ശൈത്താനാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കുകയും ഇടത് കൈ കൊണ്ട് കുടിക്കുകയും ചെയ്യുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഡിസ്പോസിബിൾ ക്ലാസ് ആണ്. കുടിച്ചു കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന സാധനം, അതുപോലും ആ ഒരു സുന്നത്ത് പോലും പകർത്താൻ കഴിയില്ല.
അസ്തഗ്ഫിറുല്ലാഹ്. ഒരുപാട് സുന്നത്തുകൾ മരിച്ചുപോയി. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ആ സുന്നത്തിൽ ഈ പ്രസ്താവന നടത്തിയിട്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫസ്ബിറു യാ അസ്ഹാബ സുനനി റഹ്മകുമുല്ലാഹ് ഫഇന്നകും അഖല്ലുന്നാസ്. അതുകൊണ്ട് സുന്നത്തിന്റെ വക്താക്കളെ നിങ്ങൾ റസൂലുള്ളാഹിന്റെ സുന്നത്തനുസരിച്ച് ജീവിക്കാൻ സബ്ർ കാണിക്കണം, ക്ഷമ വേണം. കാരണം ഫഇന്നകും അഖല്ലുന്നാസ്, കാരണം ജനങ്ങളിൽ വളരെ ന്യൂനപക്ഷമാണ് നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞു, ജനങ്ങളിൽ വളരെ ന്യൂനപക്ഷമാണ് നിങ്ങൾ. സഹോദരന്മാർ, യഥാർത്ഥത്തിൽ നമ്മുടെ ബാധ്യത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പഠിക്കലാണ്. എന്തിന് എന്ന് ചോദിച്ചാൽ അത് പിൻപറ്റാനാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത് ആരിലേക്കാണ്? മുസ്ലിങ്ങളിലേക്കാ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി നിയോഗിച്ചു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റഹ്മത്തായി അയച്ചത് അത് മുസ്ലിങ്ങളിലേക്ക് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലേക്കാണ്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസ്. കാലഘട്ട വ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ ലോകത്തിന് മുഴുവൻ ആളുകളിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ സ്വന്തം സ്വത്താക്കി കണക്കാക്കുക? ഏയ് എങ്ങനെയാ നമ്മൾ സ്വന്തം സ്വത്താക്കി മാറ്റുക? നമ്മളിൽ മാത്രം ഒതുങ്ങേണ്ടവനല്ല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, നമുക്ക് ആ നബിയോടുള്ള സ്നേഹം സത്യസന്ധമാകണം. അതിന് നാം ചെയ്യേണ്ടത് എന്താ? ആ നബിയെ നാം ഇത്തിബാ ചെയ്യണം, ആ നബിയുടെ സുന്നത്തിനെ നാം പിൻപറ്റണം. എങ്കിൽ മാത്രമേ നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്ന ആ വിഷയത്തിൽ നമുക്ക് ജയിക്കാൻ കഴിയുള്ളൂ. കണ്ടോ, സുന്നത്തിനെ ഇപ്പൊ എന്തറിയോ, സുന്നത്തിന് എന്താക്കിയാലോ, അത് നേരത്തെ പറഞ്ഞ പോലെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ആ അതിപ്പോ നിർബന്ധമില്ലല്ലോ എന്നാ അങ്ങനെ ആൾക്കാർ അങ്ങനെ ജനങ്ങളെ പഠിപ്പിച്ചു. ആരാ പറഞ്ഞ സുന്നത്ത് നിർബന്ധമില്ല? സുന്നത്ത് നിർബന്ധമില്ലാന്ന് ആരാ പറഞ്ഞു? നോക്കൂ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മഹാന്മാരാണ്, മഹാന്മാരാണ്. ആ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മനുഷ്യ ജീവിതം എളുപ്പാകാൻ വേണ്ടി കർമ്മശാസ്ത്രത്തിൽ സുന്നത്തിനെയും ഫർളിനെയും വേർതിരിച്ചു, അത്രയേ ഉള്ളൂ. ആരാ നിർബന്ധമില്ല എന്ന് പറഞ്ഞ്? നാം ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതചര്യയിൽ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഓരോരുത്തരും ശരിക്കും ശ്രദ്ധിച്ചോളി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ ലോകത്തേക്ക് അയച്ച മെസ്സഞ്ചറാണ്, ദൂതനാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ. നാവ് കൊണ്ട് പറഞ്ഞാ പോരാ.
പറഞ്ഞാ പോരാ. അതുകൊണ്ട് ആ പ്രവാചകനെ വളരെ കൃത്യമായി നമ്മൾ പിൻപറ്റണം, എങ്കിൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുദ്സിയായ ഹദീസ് വളരെ കൃത്യമായി പഠിപ്പിച്ചു. മാ സാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ. എന്റെ അടിമ, അള്ളാന്റെ വാചകമാണ്, ഖുദ്സിയായ ഹദീസാണ്, എന്റെ അടിമ നവാഫിൽ കൊണ്ട് അഥവാ സുന്നത്ത് കൊണ്ട് എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ സുന്നത്തൊക്കെ മരിച്ചു. എന്റെ അടിമ സുന്നത്ത് കൊണ്ട് എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും. ഹത്താ ഉഹിബ്ബുഹു. റസൂലിന്റെ സുന്നത്ത് ഫോളോ ചെയ്യുന്നത് കാരണം ഞാൻ അവനെ ഇഷ്ടപ്പെടും. അള്ളാഹ് പറയാം, ഞാൻ അവനെ ഇഷ്ടപ്പെടും. ഇനിയോ ഫഇദാ അഹ്ബബ്തുഹു, അങ്ങനെ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടാൽ കുന്തു സംഅഹു അല്ലദീ ബസറഹു ബിഹി. യാ സലാം. കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കേൾവി ഞാനായിത്തീരും. ശരിക്കും ശ്രദ്ധിച്ചോട്ടോ, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഫോളോ ചെയ്താൽ റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമ്മെ ഇഷ്ടപ്പെടും. അങ്ങനെ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെട്ടാൽ അവൻ കേൾക്കുന്ന ചെവി ഞാനായിത്തീരും. എന്ന് പറഞ്ഞാ എന്താ? അള്ളാഹു തൃപ്തിപ്പെട്ടതേ നമുക്ക് ഇമ്പമായി തോന്നും. ശരിക്കും ശ്രദ്ധിച്ചോളി, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് കേൾക്കാൻ തോന്നുന്നു, അല്ലാത്തത് കേൾക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ എന്താ കേൾക്കുന്നത്? അതന്നെ വിഷയം. ഇപ്പൊ പാട്ട് കേൾക്കാതെ ഉറങ്ങാൻ കഴിയില്ലല്ലോ. നടക്കുമ്പോൾ പോലും ചെവിയിൽ പാട്ടാണ്. അസ്തഗ്ഫിറുല്ലാഹ്. ഇനിയോ വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, അവന്റെ കണ്ണുകൊണ്ട് കാണുന്നത് ഞാനായി തീരും. എന്ന് വെച്ചാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതേ കാണാൻ കഴിയുള്ളൂ. അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ എന്തൊക്കെയാ കാണുന്നത്? അല്ലാത്ത കാണാൻ കഴിയില്ല. മാത്രമല്ല വയദഹുല്ലദീ വയദഹുല്ലദീ യുബ്തിഷു ബിഹാ, അവൻ പിടിക്കുന്ന കൈ ഞാനായി തീരും. അള്ളാഹു ഇഷ്ടപ്പെട്ടതേ നമുക്ക് തൊടാൻ കഴിയുള്ളൂ, അല്ലാതെ തൊടാൻ കഴിയില്ല. തീർന്നില്ല. വരിജ്ലഹുല്ലദീ യംശി ബിഹാ, അവൻ നടക്കുന്ന കാലുണ്ടല്ലോ അത് ഞാനായി തീരും. അള്ളാഹു ഇഷ്ടപ്പെടുന്നിടത്തേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ, അല്ലാത്ത സ്ഥലത്തേക്ക് പോകാൻ കഴിയില്ല അല്ലേ? ഇപ്പോ എവിടെങ്കിലും ഖുർആൻ ക്ലാസ് ആകുന്നുണ്ടെങ്കിൽ ആരൊക്കെ പോണത്? ഒരു ഗാനമേള ഉണ്ടെങ്കിലോ? തന്നെ വിഷയം. ശരിക്കും ഇത് ആക്ഷേപിക്കല്ല, നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തിയാൽ മതി. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇത് ഖുദ്സിയ ഹദീസാണ്, ഫഇൻ സഅലനീ ലഉഅതിയന്നഹു. എന്താണ് ആ വാചകം? ഇത്തരത്തിലുള്ള ഒരുത്തൻ എന്നോട് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള എങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ സുന്നത്ത് പിൻപറ്റുന്നവനെ കുറിച്ചാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരുത്തൻ എന്നോട് ചോദിച്ചാൽ ലഉഅതിയന്നഹു, അതിനപ്പുറം അറബി ഭാഷയിൽ ഒരു വാക്കില്ല. ലഉഅതിയന്നഹു, നാം അവന് നൽകുക തന്നെ ചെയ്യും. വലഇൻ ഇസ്തആദനി.
ലഉഈദന്നഹു. അവൻ എന്നോട് കാവലിനെ തേടിയാൽ ഞാൻ അവന് കാവൽ നൽകുക തന്നെ ചെയ്യും. സാധിക്കണം, നമുക്ക് സാധിക്കണം. അള്ളാഹു സാധിപ്പിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.